വീട് മൊത്തം വൃത്തികെട്ട ലേഹത്തിന്റെ മണാണ്. ഓ, സുഖിച്ചിങ്ങനെ ഇരിക്കുക. ആബിയാത്ത ഫിലിം കാണാണോ? ഏയ്, ഫിലിം കാണുന്നില്ലടി. ഞാൻ ഇരുന്നും കിടന്നും ബോറടിച്ചപ്പോഴേ ഇൻസ്റ്റയിൽ ഇങ്ങനെ കുട്ടികൾക്കുള്ള ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ നോക്കിയിരുന്നു. ആ ആബിയാത്താക്ക് ഇപ്പൊ എന്താ, നല്ല സുഖല്ലേ? ഇൻസ്റ്റേ യൂട്യൂബോ എന്താച്ചാ നോക്കിയിട്ട് വെറുതെ ഇങ്ങനെ കിടന്നാ മതിയല്ലോ. ആ, ഈ കെടുത്ത അത്ര സുഖമുള്ള കെടുത്തൊന്നല്ല മളെ. സത്യം പറഞ്ഞാ എനിക്കേ നമ്മളെ പറമ്പിലും മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാഞ്ഞിട്ട് പൊറുതിയേടാവണുണ്ട്. പിന്നെ ദിവസം ഉണ്ട് ഒപ്പിക്കാന്ന് മാത്രം. ആ, ഇജ്ജൊന്ന് പ്രസവിച്ച് കഴിയുമ്പോ എനിക്ക് മനസ്സിലാവും ഈ കിടത്തത്തിന്റെ സുഖം എത്രത്തോളാണെന്ന്. ഉം എന്തായാലും ആ സുഖം അറിയാൻ വേണ്ടിട്ടേ എനിക്കിപ്പോ അടുത്ത കാലത്തൊന്നും പ്രസവിക്കാൻ ഉദ്ദേശമില്ല. ഉം, പിന്നില്ലേ, ആബിയാത്താന്റെ ഇമ്മയും ബ്രദറിന്റെ വൈഫൊക്കെ ഇപ്പൊ രണ്ടു മൂന്ന് തവണ ആയിട്ട് ഇവിടെ വന്നില്ലേ? ഇന്നലെ ഒരു വന്നപ്പോ ഞാൻ വിചാരിച്ച് ആബിയാത്താനും കുട്ടികളെയും ഓല് കൊണ്ടുപോകാൻ വന്നതായിരിക്കുമെന്ന്. ഇമ്മാക്ക് ഇന്നും കുട്ടികളെയും അങ്ങോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പൂതിയുണ്ട്. പക്ഷേ എങ്കിൽ അവിടെ പെരപ്പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, നിറച്ച് മണ്ണും പൊടിയും ഒക്കെ പാടിയായിട്ടൊരു കഥയായിട്ട് കിടക്കാണ്. ഇമ്മന്നെ ഇപ്പൊ മൂത്തച്ഛന്റെ പെരയിലാണ്. ആ, അതുകൊണ്ട് ഇപ്പൊ എന്തായാലും ആബിയാത്താക്ക് നല്ല ലാഭായല്ലോ. നിക്ക് ലാഭോ? അതെന്താ അതെന്താന്ന് ആബിയാത്താക്ക് അറിയില്ലേ? അതോ അറിയാത്ത പോലെ കാട്ടുകയാണോ? ഇതിപ്പോ ഒരു ചെലവും കാര്യങ്ങളും ഒന്നും അറിയും വേണ്ട, സുഖായിട്ട് നാല് നേരം ഉണ്ടുറങ്ങി ഇവിടെ ഇങ്ങനെ നിക്കണേക്കും വലിയ ലാഭം വേറെ എന്താ ഉള്ളത്? സത്യം പറയാണിച്ചാല് ഇങ്ങനെ രണ്ടാമത്തെ ഡെലിവറിക്കൊക്കെ ആങ്ങളെ ചെലവും പറ്റി ആങ്ങളെ വീട്ടിലിങ്ങനെ വന്ന് നിക്കണതേ വലിയ ബോറ് പരിപാടിയാണ് അല്ലേ? ആങ്ങളെ വീട്ടിലോ? കുഞ്ഞോള് ഇന്റെ കാര്യം തന്നെയാണോ പറഞ്ഞത്? പിന്നല്ലാണ്ട് ഇവിടെ വേറെ ആരെ കാര്യം പറയാനാ? അത് ശരി. ഹും. ബാക്കിയുള്ളവർക്ക് പണി ഉണ്ടാക്കാനായിട്ട് ഇത്രയൊക്കെ മതി. സത്യം പറയാണിച്ചാല് ഇങ്ങനെ രണ്ടാമത്തെ ഡെലിവറിക്കൊക്കെ ആങ്ങളെ ചെലവും പറ്റി ആങ്ങളെ വീട്ടിലിങ്ങനെ വന്ന് നിക്കണതേ വലിയ ബോറ് പരിപാടിയാണ് അല്ലേ? അതെന്താന്ന് ആബിയാത്താക്ക് അറിയില്ലേ? അതോ അറിയാത്ത പോലെ കാട്ടുകയാണോ? ഇതിപ്പോ ഒരു ചെലവും കാര്യങ്ങളും ഒന്നും അറിയും വേണ്ട, സുഖായിട്ട് നാല് നേരം ഉണ്ടുറങ്ങി ഇവിടെ ഇങ്ങനെ നിക്കണേക്കും വലിയ ലാഭം വേറെ എന്താ ഉള്ളത്? ആബിയെ, ഇതടി കഴിഞ്ഞ തവണ ഉണ്ടാക്കി.